ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ ലിങ്ക് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് നിർവഹിച്ചു. ഏറ്റുമാനൂരിലെയും സമീപ പഞ്ചായത്തുകളിലെയും കിടപ്പ് രോഗികൾക്കും വയോധികർക്കും ആവശ്യമായ പരിചരണങ്ങളും സേവനങ്ങളും സൗജന്യമായി ലഭ്യമാക്കുകയാണ് സെന്ററിന്റെ ലക്ഷ്യം.
പ്രായാധിക്യം, രോഗങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയ കാരണങ്ങൾ മൂലം ശയ്യാവലംബരായവർക്ക് വീടുകളിലെത്തിയുള്ള പരിചരണവും ചലനശേഷി പരിമിതപ്പെട്ടവർക്ക് പാലിയേറ്റീവ് ഫിസിയോതെറാപ്പിയും കുടുംബക്ഷേമ പ്രവർത്തനങ്ങളും അടങ്ങുന്ന സമഗ്ര പരിചരണം ലഭ്യമാക്കുകയാണ് ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. തൃശൂർ ആസ്ഥാനമായി രണ്ടായിരത്തി അഞ്ചിലാണ് ആൽഫ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ആരംഭിച്ചത്. സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ പതിനെട്ട് ലിങ്ക് സെന്ററുകളാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. സെന്ററിന്റെ സേവനങ്ങൾ തികച്ചും സൗജന്യമാണ്. തവളക്കുഴി വള്ളുകാട് റോഡിൽ ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ ലിങ്ക് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര നിർവഹിച്ചു.
അതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയാലാത്തവർക്കും ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ബുദ്ധ- ല- ലഭ്യമാക്കത്തക്ക തരത്തിൽ ഉള്ള ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനായിട്ട് ഒരു പറ്റം ആളുകൾ ഇതിനകത്ത് സജ്ജമായി ഇതിന്റെ ഒരു യൂണിറ്റ് ഇവിടെ തുടങ്ങുകയാണ്. ഇത് നാല് ജില്ലകളിലായിട്ട് വ്യാപിച്ച അറുപതിനായിരം പേർക്ക് ഏഹ് സൗജന്യമായിട്ടുള്ള ചികിത്സകളും അതുപോലെ അവരെ പരിചരിക്കുന്നതിനുമൊക്കെ ആയിട്ട് എത്തിയിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ലിങ്കായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഏറ്റുമാനൂർ ലിങ്ക് സെന്റർ പ്രസിഡന്റ് ജലജ വിനോദ് അധ്യക്ഷത വഹിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Pradeep Kumar, Kanakkari panchayat president Ambika Sukumaran, Kidangoor panchayat president Thomas Maliyekkal, നഗരസഭാ പ്രതിപക്ഷ നേതാവും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു, നഗരസഭാ കൗൺസിലർ സുരേഷ് ആർ നായർ, സുരേഷ് ശ്രീധരൻ, ജോൺ ഫിലിപ്പോസ്, അനിൽ മോഹൻ, സൂസൻ തോമസ് എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് കെയറും ആൽഫ പാലിയേറ്റീവ് കെയർ സേവനങ്ങളും സംബന്ധിച്ച് ആൽഫ പാലിയേറ്റീവ് കെയർ medical superintendent doctor Jose Babu വിശദീകരിച്ചു. Starvision news, Ettumanoor.